ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ ഇരുപത്തഞ്ചിന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പുതിയ S C R T ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്. ബയോളജീന് ബയോളജി സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കാം. മസ്തിഷ്കത്തിലെ കാഴ്ചാ കേന്ദ്രം ഏത്? Visual cortex. അപ്പോൾ വിഷ്വൽ കോർട്ടസ് ആണ് മസ്തിഷ്കത്തിലെ കാഴ്ചാ കേന്ദ്രം. ഓരോ കണ്ണും വ്യത്യസ്ത കോണുകളിൽ നിന്ന് പ്രകാശം സ്വീകരിക്കുന്നതിനാൽ റെറ്റിനയിൽ അല്പം വ്യത്യസ്തമായ രണ്ട് പ്രതിബിംബങ്ങൾ ഉണ്ടാകും. മസ്തിഷ്കത്തിൽ എത്തിച്ചേരുന്ന ഈ ചിത്രങ്ങളെ താരതമ്യം ചെയ്ത് ഒന്നിനോടൊന്ന് ലയിപ്പിക്കുന്ന പ്രക്രിയ ഏത്? Binocular fusion. ഓരോ കണ്ണും വ്യത്യസ്ത കോണുകളിൽ നിന്ന് പ്രകാശത്തെ സ്വീകരിക്കുന്നതിനാൽ റെറ്റിനയിൽ അല്പം വ്യത്യസ്തമായ രണ്ട് പ്രതിബിംബങ്ങൾ ഉണ്ടാകും. മസ്തിഷ്കത്തിൽ എത്തിച്ചേരുന്ന ഈ ചിത്രങ്ങളെ താരതമ്യം ചെയ്ത് ഒന്നിനോടൊന്ന് ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇത്, ബൈനോക്കുലർ ഫ്യൂഷൻ. ബൈനോക്കുലർ ഫ്യൂഷനിലൂടെ ഏത് തരത്തിലുള്ള കാഴ്ച കാഴ്ചയാണ് ലഭിക്കുന്നത്? ത്രീ ഡി കാഴ്ച കേട്ടോ. അപ്പോൾ ബൈനോക്കുലർ ഫ്യൂഷനിലൂടെ ഏത് തരത്തിലുള്ള കാഴ്ചയാണ് ലഭിക്കുന്നത്? ത്രീ ഡി കാഴ്ച. ഹ്രസ്വ ദൃഷ്ടി എന്ന നേത്രവൈകല്യത്തിന് കാരണം എന്ത്? ദൈർഘ്യമുള്ള നേത്രഗോളം. ഹ്രസ്വദൃഷ്ടി എന്ന നേത്രവൈകല്യത്തിന് കാരണം ദൈർഘ്യമുള്ള നേത്രഗോളം. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനുള്ള മാർഗം കോൺകേവ് ലെൻസുള്ള കണ്ണട ഉപയോഗിക്കുക കേട്ടോ. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനുള്ള മാർഗം കോൺകേവ് ലെൻസുള്ള കണ്ണട ഉപയോഗിക്കുക. ദീർഘദൃഷ്ടി എന്ന നേത്രവൈകല്യത്തിന് കാരണമെന്ത്? ദൈർഘ്യം കുറഞ്ഞ നേത്രഗോളമാണ് കേട്ടോ. ദീർഘദൃഷ്ടി എന്ന നേത്രവൈകല്യത്തിന് കാരണമെന്ത്? ദൈർഘ്യം കുറഞ്ഞ നേത്രഗോളം. ദീർഘദൃഷ്ടി പരിഹരിക്കാനുള്ള മാർഗം എന്ത്? കോൺവെക്സ് ലെൻസുകളുള്ള കണ്ണട ഉപയോഗിക്കാം. ദീർഘദൃഷ്ടി പരിഹരിക്കാനുള്ള മാർഗം കോൺവെക്സ് ലെൻസുള്ള കണ്ണട ഉപയോഗിക്കാം. കണ്ണിൻ്റെ റെറ്റിനയിൽ പ്രകാശം കൃത്യമായി കേന്ദ്രീ കേന്ദ്രീകരിക്കാത്തതിനാൽ ഉണ്ടാകുന്ന കാഴ്ച വൈകല്യം ഏത്? അസ്റ്റിഗ്മാറ്റിസം. കണ്ണിൻ്റെ റെറ്റിനയിൽ പ്രകാശം കൃത്യമായി കേന്ദ്രീകരിക്കാത്തതിനാൽ ഉണ്ടാകുന്ന കാഴ്ച വൈകല്യം ഏത്? അസ്റ്റിഗ്മാറ്റിസം. അസ്തിക് അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാനുള്ള സംവിധാനം ഏത്? സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗം. അസ്റ്റിഗ്മാമിസ് അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാനുള്ള സംവിധാനം ഏത്? സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗം കേട്ടോ. സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിച്ചാൽ മതി. നേത്ര ലെൻസ് അതാര്യമാകുന്ന നേത്രവൈകല്യം ഏത്? തിമിരം. നേത്ര ലെൻസ് അതാര്യമാകുന്ന നേത്രവൈകല്യം ഏത്? തിമിരം. കണ്ണിലെ അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം തടസ്സപ്പെടുകയും മർദ്ദം കൂടി നേത്രനാഡി തകരാറിലാകുകയും ചെയ്യുന്ന അവസ്ഥയേത്? ഗ്ലോക്കോമ. കണ്ണിലെ അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം തടസ്സപ്പെടുകയും മർദ്ദം കൂടി നേത്രനാഡി തകരാറിലാകുകയും ചെയ്യുന്ന അവസ്ഥയേത്? ഗ്ലോക്കോമ. നേത്രാവരണത്തിലുണ്ടാകുന്ന അണുബാധ എങ്ങനെ അറിയപ്പെടുന്നു? ചെങ്കണ്ണ്. നേത്രാവരണത്തിലുണ്ടാകുന്ന അണുബാധയാണ് നമ്മൾ ചെങ്കണ്ണായി ചെങ്കണ്ണെന്ന് പറയാം കേട്ടോ. പ്രമേഹം നിയന്ത്രി നിയന്ത്രണ വിധേയമല്ലാത്ത അവസ്ഥയിൽ കാഴ്ചവൈകല്യം ഉണ്ടാകുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? Diabetic retinopathy. പ്രമേഹം നിയന്ത്രിത വിധേയമല്ലാത്ത അവസ്ഥയിൽ കാഴ്ചവൈകല്യം ഉണ്ടാകുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? Diabetic retinopathy. ഏത് വിറ്റാമിൻ്റെ അഭാവം മൂലമാണ് നിശാന്ധത എന്ന അവസ്ഥയുണ്ടാകുന്നത്? Vitamin A. ഏത് വിറ്റാമിൻ്റെ അഭാവം മൂലമാണ് നിശാന്ധത എന്ന അവസ്ഥയുണ്ടാകുന്നത്? Vitamin A. Vitamin എയുടെ ദീർഘകാലത്തെ അഭാവം മൂലം കോർണിയ അതാര്യമാകുന്ന അവസ്ഥയേത്? സീറോഫ്താൽമിയ. വിറ്റാമിൻ എയുടെ ദീർഘകാലത്തെ അഭാവം മൂലം കോർണിയ അതാര്യമാകുന്ന അവസ്ഥയേത്? സീറോഫ്താൽമിയ. ലോക കാഴ്ച ദിനമായി എല്ലാ വർഷവും ആചരിക്കുന്ന ദിവസമേത്? ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. ലോക കാഴ്ച ദിനമായി എല്ലാ വർഷവും ആചരിക്കുന്ന ദിവസമേത്? ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാഴ്ച ലോക കാഴ്ച ദിന സന്ദേശം എന്തായിരുന്നു? കുട്ടികളെ നിങ്ങളുടെ കണ്ണുകളെ സ്നേഹിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കാഴ്ച ദിന സന്ദേശം എന്തായിരുന്നു? കുട്ടികളെ നിങ്ങളുടെ കണ്ണുകളെ സ്നേഹിക്കൂ.
നേത്രദാനത്തിൻ്റെ ഭാഗമായി ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെക്കുന്നത് കണ്ണിൻ്റെ ഏത് ഭാഗമാണ്? കോർണിയ. അപ്പോൾ നേത്രദാനത്തിൻ്റെ ഭാഗമായിട്ട് ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെക്കുന്നത് കണ്ണിൻ്റെ ഏത് ഭാഗമാണ്? കോർണിയയാണ് കേട്ടോ. ഏത് തരം നേത്രവൈകല്യമുള്ളവർക്കാണ് നേത്രദാനത്തിൻ്റെ പ്രയോജനം ലഭിക്കുക? കോർണിയയുടെ തകരാറ് മൂലം കാഴ്ചശക്തി നഷ്ടപ്പെട്ടവർക്ക്. ഏത് തരം നേത്രവൈകല്യമുള്ളവർക്കാണ് നേത്രദാനത്തിൻ്റെ പ്രയോജനം ലഭ്യമാകുക? കോർണിയയുടെ തകരാറ് മൂലം കാഴ്ച ശക്തി നഷ്ടപ്പെട്ടവർക്ക്. കാഴ്ച വ്യക്തത പരിശോധിക്കാനായി ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ചാർട്ട് ഏത്? Snellen chart. കാഴ്ച വ്യക്തത പരിശോധിക്കാനായി ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ചാർട്ട് ഏത്? Snellen chart. നേത്രപരിശോധനയ്ക്കായി ഉപയോഗിക്കുന്ന ആധുനിക ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളായവ? റെറ്റിനോസ്കോപ്പുകൾ, ടോണോമീറ്ററുകൾ, ഇഷിഹാര പ്ലേറ്റുകൾ. നേത്രപരിശോധനയ്ക്കായി ഉപയോഗിക്കുന്ന ആധുനിക ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളായവ റെറ്റിനോസ്കോപ്പുകൾ, ടോണോമീറ്ററുകൾ, ഇഷിഹാര പ്ലേറ്റുകൾ. നേത്രരോഗങ്ങളും വൈകല്യങ്ങളും നിർ നിർണയിച്ച് ചികിത്സ, പ്രതിരോധം എന്നിവയിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന വൈദ്യശാഖ ഏത്? ഓഫ്താൽമോളജി. നേത്രരോഗങ്ങളും വൈകല്യങ്ങളും നിർണയിച്ച് ചികിത്സ, പ്രതിരോധം എന്നിവയിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന വൈദ്യശാസ്ത്ര ശാഖ ഏത്? വൈദ്യശാഖ ഏത്? ഓഫ്താൽമോളജി. ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ സമഗ്രമായ നേത്രപരിചരണം നൽകാൻ പരിശീലനം ലഭിച്ച മെഡിക്കൽ ഡോക്ടർ അറിയപ്പെടുന്നത് എങ്ങനെ? ഓഫ്താൽമോളജിസ്റ്റ്. ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ സമഗ്രമായ നേത്രപരിചരണം നൽകാൻ പരിശീലനം ലഭിച്ച മെഡിക്കൽ ഡോക്ടർ അറിയപ്പെടുന്നത് എങ്ങനെ? ഓഫ്താൽമോളജിസ്റ്റ്. നേത്രരോഗ വിദഗ്ധർക്കൊപ്പം നേത്രപരിശോധന നടത്തുക, ലെൻസുകൾ ശരിയാക്കുക, നേത്രരോഗങ്ങളുടെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടെത്തുക, രോഗീപരിചരണത്തിൽ സഹായിക്കുക എന്നിവ നിർവഹിക്കുന്നതാര്? ഓഫ്താൽമിക് അസിസ്റ്റന്റുമാർ. നേത്രരോഗ വിദഗ്ധർക്കൊപ്പം നേത്രപരിശോധന നടത്തുക, ലെൻസുകൾ ശരിയാക്കുക, നേത്രരോഗങ്ങളുടെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടെത്തുക, രോഗീപരിചരണത്തിൽ സഹായിക്കുക എന്നിവ നിർവഹിക്കുന്നതാര്? ഓഫ്താൽമിക് അസിസ്റ്റന്റുമാർ. കണ്ണടകളും കോൺടാക്ട് ലെൻസുകളും നൽകുന്ന മേഖല ഏത്? Optical dispensing. കണ്ണടകളും കോൺടാക്ട് ലെൻസുകളും നൽകുന്ന മേഖല ഏത്? Optical dispensing. ചെവികളും മസ്തിഷ്കവും ചേർന്ന് നൽകുന്ന ഇന്ദ്രിയാനുഭവം ഏത്? കേൾവി. ചെവികളും മസ്തിഷ്കവും ചേർന്ന് നൽകുന്ന ഇന്ദ്രിയാനുഭവം ഏത്? കേൾവി. ശരീര തുലനില തുലനനില പാലിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന അവയവമാണ് ചെവി കേട്ടോ. അപ്പോൾ ശരീര തുലനനില പാലിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന അവയവമാണ് ചെവി. ചെവിയുടെ മുഖ്യ ഭാഗങ്ങൾ ഏതെല്ലാം? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. അപ്പോൾ ചെവി ചെവിയുടെ മുഖ്യ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്കു നയിക്കുക, ശബ്ദം ഏത് വശത്തു നിന്നുമാണ് എത്തുന്നത് എന്ന് തിരിച്ചറിയാൻ സഹായിക്കുക എന്നിവ എന്തിൻ്റെ ധർമ്മങ്ങളാണ്? ചെവിക്കുടയുടെ ധർമ്മങ്ങൾ കേട്ടോ. ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് അയ കർണനാളത്തിലേക്ക് അനുനയിക്കുക, ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുക, ശബ്ദം ഏത് വശത്തു നിന്നുമാണ് എത്തുന്നത് എന്ന് തിരിച്ചറിയാൻ സഹായിക്കുക എന്നിവ എന്തിൻ്റെ ധർമ്മങ്ങളാണ്? ചെവിക്കുടയുടെ. കർണപടത്തിലേക്ക് ശബ്ദതരംഗങ്ങളെ നയിക്കുന്നതിനൊപ്പം അന്യവസ്തുക്കളിൽ നിന്ന് കർണപടത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് എന്ത്? കർണനാളം. കർണപടത്തിലേക്ക് ശബ്ദ തരംഗങ്ങളെ നയിക്കുന്നതിനൊപ്പം അന്യവസ്തുക്കളിൽ നിന്ന് കർണപടത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നതെന്ത്? കർണനാളം. കർണനാളത്തിനുള്ളിൽ കാണുന്ന രോമങ്ങളിലും ഭിത്തിയിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന കർണമെഴുകും സെബവും രോമങ്ങളും നിർവഹിക്കുന്ന പ്രധാന ധർമ്മമെന്ത്? ചെവിക്കുള്ളിൽ ചെവിക്കുള്ളിലേക്ക് പ്രാണികളും പൊടിപടലങ്ങളും കടക്കുന്നത് തടയുക.
കർണനാളത്തിനുള്ളിൽ കാണുന്ന രോമങ്ങളും ഭിത്തിയിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന കർണമെഴുകും സെബവും രോമങ്ങളും നിർവഹിക്കുന്ന പ്രധാന ധർമ്മമെന്ത്? ചെവിക്കുള്ളിലേക്ക് പ്രാണികളും പൊടിപടലങ്ങളും കടക്കുന്നത് തടയുക. ചെവിക്കുള്ളിലെ അണുനാശക സ്വഭാവമുള്ള വസ്തുവേത്? കർണമെഴുക്. ചെവിക്കുള്ളിലെ അണുനാശക സ്വഭാവമുള്ള വസ്തുവേത്? കർണമെഴുക്. ടിബാനം എന്നും അറിയപ്പെടുന്ന കർണഭാഗമേത്? കർണശപഥം, ഇയർ ഡ്രം. ടിബാനം എന്നും അറിയപ്പെടുന്ന കർണഭാഗമേത്? കർണപടം, ഇയർ ഡ്രം. കർണപടത്തിൻ്റെ വലിപ്പമെന്ത്? കർണപടത്തിൻ്റെ വലിപ്പമെന്ത്? ഒമ്പത് മുതൽ പത്ത് വരെ മില്ലിമീറ്റർ വ്യാസവും പോയിൻറ്റ് വൺ മില്ലിമീറ്റർ കനവും കേട്ടോ. കർണപടത്തിൻ്റെ വലിപ്പം ഒമ്പത് മുതൽ പത്ത് വരെ മില്ലിമീറ്റർ വ്യാസവും പോയിൻറ്റ് ഒന്ന് മില്ലിമീറ്റർ കനവും കേട്ടോ. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന നാല് സെൻറ്റിമീറ്ററോളം നീളമുള്ള കുഴലേത്? Eustachian canal. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന നാല് സെൻറ്റിമീറ്ററോളം നീളമുള്ള കുഴലേത്? Eustachian canal. കർണപടത്തിന് ഇരുവശവുമുള്ള വായുമർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്നതെന്ത്? Eustachian canal. കർണപടത്തിന് ഇരുവശവുമുള്ള വായുമർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്നതെന്ത്? Eustachian canal. മധ്യകർണത്തിൽ നിന്ന് ഗ്രസനിയിലേക്ക് ശ്ലേഷ്മവും ദ്രാവകങ്ങളും ഒഴുകാൻ സഹായിക്കുന്നതെന്ത്? യൂട്രേഷ്യൻ കനാലാണ്. Eustachian canal. മധ്യകർണത്തിൽ നിന്ന് ഗ്രസനിയിലേക്ക് ശ്ലേഷ്മവും ദ്രാവകവും ഒഴുകാൻ സഹായിക്കുന്നതെന്ത്? Eustachian canal. കർണത്തിലെ ഏത് ഭാഗത്താണ് അസ്ഥി ശൃംഖലകൾ ക്രമീകരിച്ചിരിക്കുന്നത്? മധ്യകർണത്തിലാണ് കേട്ടോ. കർണത്തിലെ ഏത് ഭാഗത്താണ് അസ്ഥി ശൃംഖലകൾ ക്രമീകരിച്ചിരിക്കുന്നത്? മധ്യകർണത്തിൽ. മധ്യകർണത്തിൽ കാണപ്പെടുന്ന അസ്ഥികൾ ഏതെല്ലാം? Malleus, incus, stapes. മധ്യകർണത്തിൽ കാണപ്പെടുന്ന അസ്ഥികൾ ഏതെല്ലാം? Malleus, incus, stapes. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയായി അറിയപ്പെടുന്നത് സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയായി അറിയപ്പെടുന്നത് സ്റ്റേപ്പിസ്. ഒച്ചിൻ്റെ തോടിൻ്റെ ആകൃതിയിലുള്ള ആന്തരകർണത്തിലെ ഭാഗമേത്? കോക്ലിയ. ഒച്ചിൻ്റെ തോടിൻ്റെ ആകൃതിയിലുള്ള ആന്തരകർണത്തിലെ ഭാഗമേത്? കോക്ലിയ. കോക്ലിയയ്ക്ക് എത്ര അറകളുണ്ട്? മൂന്ന് കേട്ടോ. കോക്ലിയയ്ക്ക് എത്ര അറകളുണ്ട്? മൂന്ന്. ക്ലോ കോക്ലിയയുടെ മുകളിലത്തെ അറയിലേക്കുള്ള പ്രവേശന കവാടത്തെ പൊതിയുന്ന സ്തരമേത്? Over win oval window. ക്ലോക്കിയ കോക്ലിയയുടെ മുകളിലത്തെ അറയിലേക്കുള്ള പ്രവേശന കവാടത്തെ പൊതിയുന്ന സ്തരമേത്? Oval window. കോക്ലിയയുടെ മുകളിലത്തെയും താഴത്തെയും അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമേത്? പെരിലിംഫ്. കോക്ലിയയുടെ മുകളിലത്തെയും താഴത്തെയും അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമേത്? പെരിലിംഫ്. ക്ലോ കോക്ലിയയുടെ മധ്യ അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമേത്? എൻഡോലിംഫ്. അപ്പോൾ കോക്ലിയയുടെ മധ്യ അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകം എൻഡോലിംഫ്. കോക്ലിയയുടെ മധ്യ അറയുടെയും താഴത്തെ അറയുടെയും ഇടയിലുള്ള ബേസിലാർ സ്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശബ്ദഗ്രാഹികളേവ? Organ of Corti. കോക്ലിയയുടെ മധ്യ അറയുടെയും താഴത്തെ അറയുടെയും ഇടയിലുള്ള ബേസി ബേസിലാർ സ്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശബ്ദഗ്രാഹികളേവ? Organ of Corti. ആന്തരിക കർണത്തിൻ്റെ ഏത് ഭാഗത്തുള്ള രോമകോശങ്ങളിലെത്തുന്ന കമ്പനം ആവേഗങ്ങളുണ്ടാക്കുകയും ശ്രവണനാഡി വഴി മസ്തിഷ്കത്തിലെത്തുകയും ചെയ്യുന്നതോടെയാണ് കേൾവി എന്ന അനുഭവം ഉണ്ടാകുന്നത്? Organ of Corti. ആന്തരിക കർണത്തിൻ്റെ ഏത് ഭാഗത്തുള്ള രോമകോശങ്ങളിലെത്തുന്ന കമ്പനം ആവേഗങ്ങളുണ്ടാക്കുകയും ശ്രവണനാഡി വഴി മസ്തിഷ്കത്തിലെത്തുകയും ചെയ്യുന്നതോടെയാണ് കേൾവി എന്ന അനുഭവം ഉണ്ടാകുന്നത്. Organ of Corti. മൂന്ന് സെമി സർക്കുലർ കനാലുകൾ, വെസ്റ്റിബ്യൂൾ, രോമകോശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ആന്തരകർണത്തിലെ ഏത് സിസ്റ്റമാണ് ശരീരത്തിലെ തുലനനില പാലിക്കുന്ന ഭാഗങ്ങൾ? Vestibular system. മൂന്ന് സെമി സർക്കുലർ കനാലുകൾ, വെസ്റ്റിബ്യൂൾ, രോമകോശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ആന്തരകർണത്തിലെ ഏത് സിസ്റ്റമാണ് ശരീരത്തിലെ തുലനനില പാലിക്കുന്ന ഭാഗങ്ങൾ? Vestibular system. പരസ്പരം ലംബമായി ക്രമീകരിച്ചിരിക്കുന്ന മൂന്ന് കനാലുകളിലെയും ഏത് ഭാഗമാണ് തലയുടെ ഭ്രമണചലനങ്ങൾക്കനുസരിച്ച് ചലിക്കുന്നത്? എൻഡോലിംഫ്. പരസ്പരം ലംബമായി ക്രമീകരിച്ചിരിക്കുന്ന മൂന്ന് കനാലുകളിലെയും ഏത് ഭാഗമാണ് തലയുടെ ഭ്രമണ ചലനങ്ങൾക്കനുസരിച്ച് ചലിക്കുന്നത്? എൻഡോലിംഫ്. രോമകോശങ്ങളെ ഉൾക്കൊള്ളുന്ന വെസ്റ്റിബ്യൂൾ എന്ന അറയിലെ യൂട്രിക്കിളും സാക്യൂളും തലയുടെ ഏതുതരം ചലനങ്ങളിലൂടെയാണ് ആവേഗങ്ങളുണ്ടാക്കുന്നത്? രേഖീയ ചലനങ്ങൾ. രോമകോശങ്ങളെ ഉൾക്കൊള്ളുന്ന വെസ്റ്റിബ്യൂൾ എന്ന അറയിലെ യൂട്രിക്കിളും സാക്യൂളും തലയുടെ ഏത് തരം ചലനങ്ങളിലൂടെയാണ് ആവേഗങ്ങളുണ്ടാക്കുന്നത്? രേഖീയ ചലനങ്ങൾ. സാധാരണ സംഭാഷണത്തിൽ കേൾക്കുന്ന ശബ്ദ തീവ്രത എന്ത്? നാൽപ്പത് മുതൽ അമ്പത് വരെ ഡെസിബിളാണ് കേട്ടോ. സാധാരണ സംഭാഷണത്തിൽ കേൾക്കുന്ന ശബ്ദ തീവ്രതയാണ് നാൽപ്പത് മുതൽ അമ്പത് വരെ ഡെസിബിൾ. കാറിൻ്റെ ഹോണുകളുടെ സാധാരണ ശബ്ദം എന്ത്? എഴുപത് ഡെസിബിൾ കേട്ടോ. കാറിൻ്റെ ഹോണുകളുടെ സാധാരണ ശബ്ദം എഴുപത് ഡെസിബിളാണ്. എയർ ഹോണിൻ്റെ ശബ്ദ തീവ്രത എന്ത്? നൂറ് മുതൽ നൂറ്റിപ്പത്ത് വരെ ഡെസിബിളാണ് കേട്ടോ. എയർ ഹോണിൻ്റെ ശബ്ദ തീവ്രത എന്ത്? നൂറ് മുതൽ നൂറ്റിപ്പത്ത് വരെ ഡെസിബിൾ. അത്യന്തം അരോചകമായ ശബ്ദത്തിൻ്റെ അളവെന്ത്? എൺപത് ഡെസിബെല്ലിന് മുകളിലുള്ളതാണ് കേട്ടോ. അത്യന്തം അരോചകമായ ശബ്ദത്തിൻ്റെ അളവെന്ന് പറയുന്നത് എൺപത് ഡെസിബെല്ലിന് മുകളിലുള്ള ശബ്ദങ്ങളാണ്. ഇന്ദ്രിയങ്ങളിൽ പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് അവയവങ്ങളേവ? നാക്കും മൂക്കും. ഇന്ദ്രിയങ്ങളിൽ പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് അവയവങ്ങളേവ? നാക്കും മൂക്കും. നാം തിരിച്ചറിയുന്ന പ്രധാന രുചികൾ ഏതെല്ലാം? മധുരം, പുളിപ്പ്, ഉപ്പ്, ചവർപ്പ്, കയ്പ്, ഉമാമി. നാം തിരിച്ചറിയുന്ന പ്രധാന രുചികൾ ഏതെല്ലാം? മധുരം, പുളിപ്പ്, ഉപ്പ്, ചവർപ്പ്, കയ്പ്, ഉമാമി. നാവിൽ കാണപ്പെടുന്ന രുചിമുകുളങ്ങളേവ? പാപ്പില. നാവിൽ കാണപ്പെടുന്ന രുചിമുകുളങ്ങളേവ? പാപ്പില. ക്ഷതം, മുറിവ്, രോഗാണുബാധ എന്നിവ പോലുള്ള അപകടത്തെക്കുറിച്ച് ശരീരത്തിന് മുന്നറിയിപ്പ് നൽകുന്ന സംവേദനമാണ് വേദന. വേദന തിരിച്ചറിയുന്ന പ്രവർത്തനം എങ്ങനെ അറിയപ്പെടുന്നു? നോസിസെപ്ഷൻ. ക്ഷതം, മുറിവ്, രോഗാണുബാധ എന്നിവ പോലുള്ള അപകടത്തെക്കുറിച്ച് ശരീരത്തിന് മുന്നറിയിപ്പ് നൽകുന്ന സംവേദനമാണ് വേദന. വേദന തിരിച്ചറിയുന്ന പ്രവർത്തനം എങ്ങനെ അറിയപ്പെടുന്നു? നോസിസെപ്ഷൻ. ചൂടുപാത്രത്തിൽ തൊടുമ്പോൾ അനുഭവപ്പെടുന്ന വേദന ഏത്? Nociceptive pain. ചൂടുപാത്രത്തിൽ തൊടുമ്പോൾ അനുഭവപ്പെടുന്ന വേദന ഏത്? Nociceptive pain. അണുബാധ അല്ലെങ്കിൽ കലകൾക്കുണ്ടാകുന്ന ക്ഷതം മൂലം ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന തന്മാത്രകളേവ? സൈറ്റോകൈനുകൾ, കീമോകൈനുകൾ. അണുബാധ അല്ലെങ്കിൽ കലകൾക്കുണ്ടാകുന്ന ക്ഷതം മൂലം ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന തന്മാത്രകളേവ? സൈറ്റോകൈനുകൾ, കീമോകൈനുകൾ. പെരിഫറൽ നാഡിക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന അവസ്ഥയേത്? New neuropathy. Peripheral നാഡിക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന അവസ്ഥയേത്? ന്യൂറോപ്പതി. ത്വക്കിലെ ഗ്രാഹികളെക്കുറിച്ചുള്ള പോയിന്റുകളാണ് ഇനി നോക്കുന്നത്. വേദന, താപനില മാറ്റങ്ങൾ എന്നിവ തിരിച്ചറിയാൻ സഹായിക്കുന്ന ത്വക്കിലെ ഗ്രാഹികളാണ് സ്വതന്ത്ര നാഡീയാഗ്രങ്ങൾ.
സ്പർശം, സമ്മർദ്ദം, രോമങ്ങളുടെ ചലനം എന്നിവ അറിയാൻ സഹായിക്കുന്ന ഗ്രാഹികളാണ് മെർക്കൽ ഡിസ്ക്. വേദന, താപനില മാറ്റങ്ങൾ എന്നിവ തിരിച്ചറിയാൻ സഹായിക്കുന്ന ത്വക്കിലെ ഗ്രാഹികളാണ് സ്വതന്ത്ര നാഡീയാഗ്രങ്ങൾ. സ്പർശം, സമ്മർദ്ദം, രോമങ്ങളുടെ ചലനം എന്നിവ അറിയാൻ സഹായിക്കുന്ന ഗ്രാഹിയാണ് മെർക്കൽ ഡിസ്ക്. വസ്തുക്കളുടെ ആകൃതി, അളവ്, ഘടന എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഗ്രാഹിയാണ് മെയ്സനൽ മെയ്സനർ കോർപ്പസൽ. തണുപ്പ്, സ്പർശം എന്നിവ തിരിച്ചറിയാൻ സഹായിക്കുന്ന ക്രൗസ് എൻഡ് ബൾബ്. അപ്പോൾ വസ്തുക്കളുടെ ആകൃതി, അളവ്, ഘടന എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഗ്രാഹിയാണ് മെയ്സനർ കോർപ്പസൽ. തണുപ്പ്, സ്പർശം എന്നിവ തിരിച്ചറിയാൻ സഹായിക്കുന്നത് ക്രൗസ് എൻഡ് ബൾബ്. തീവ്രമായ സ്പർശം, സമ്മർദ്ദം, ചൂട് എന്നിവ തിരിച്ചറിയുന്ന ഗ്രാഹിയാണ് റുഫിനി എൻഡ് ഓർഗൻ. രോമങ്ങളുടെ ചലനത്തെ കണ്ടെത്താൻ സഹായിക്കുന്ന റൂട്ട് ഹെയർ പ്ലെക്സസ്. കമ്പനം, ഉയർന്ന ആവൃത്തിയിലുള്ള സ്പർശം എന്നിവ തിരിച്ചറിയുന്നതാണ് പസീനിയൻ കോർപ്പസൽ. അപ്പോൾ തീവ്രമായ സ്പർശം, സമ്മർദ്ദം, ചൂട് എന്നിവ തിരിച്ചറിയുന്ന ഗ്രാഹിയാണ് റുഫിനി എൻഡ് ഓർഗണ്. രോമങ്ങളുടെ ചലനത്തെ കണ്ടെത്താൻ സഹായിക്കുന്ന റൂട്ട് ഹെയർ പ്ലെക്സസ്. കമ്പനം, ഉയർന്ന ആവൃത്തിയിലുള്ള സ്പർശം എന്നിവ തിരിച്ചറിയുന്നത് പസീനിയൻ കോർപ്പസൽ. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ബയോളജി ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ഈ പോയിന്റുകളെല്ലാം, തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള പോയിന്റുകളെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.